ആമുഖം ഒന്നുമില്ല, ഒറ്റവാക്കിൽ വിഷയം അവതരിപ്പിക്കാം. മുല്ലപെരിയാർ ഡാം തകർച്ചയുടെ വക്കിലാണ്. 30 ലക്ഷം ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ചാൽ പ്രധാനമന്ത്രിക്ക് പെറ്റീഷൻ കൊടുത്ത് ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ സാധിക്കും. നമ്മളെക്കൊണ്ട് ഇനി ചെയ്യാൻ പറ്റുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്. സൈൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുന്ന പേജിൽ പേരും ഇമെയിൽ ഐഡിയും നൽകി ഓക്കെ കൊടുക്കുക. ശേഷം വരുന്ന പേജിൽ വാട്സപ്പ് സെലക്ട് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നിങ്ങളുടെ അറിവിലേക്കായി ഡാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിനായി ഞാനൊരു മഹത് വ്യക്തിയുടെ കുറച്ച് വാക്കുകൾ ഒന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. 4-ഓ 5-ഓ വർഷം മതി. അന്നും ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. 2013-ൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ വാക്കുകളാണിത്, ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ. അന്ന് ഈ റിപ്പോർട്ട് ജനങ്ങളിലേക്ക് എത്താതെ മറച്ചു വയ്ക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ 10 വർഷത്തിനിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കാൻ ഇടയായി. കഴിഞ്ഞ 7 വർഷങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിൽ നടന്നിട്ടുള്ളത് കേരളത്തിലാണ്. മനുഷ്യരുടെ കടന്നുകയറ്റവും കാലാവസ്ഥാ വ്യതിയാനവും പശ്ചിമഘട്ടത്തിലെ നിരവധി സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഇല്ലാതാക്കിയെന്ന് നേരത്തെ തന്നെ പരിസ്ഥിതി ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ 2010-ൽ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ചെയർമാനായ 14 അംഗ സമിതിയെ രൂപീകരിച്ചു. കേരളം മുതൽ ഗോവ വരെയുള്ള ഖനന കോറി മാഫിയകളെ ഇല്ലാതാക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പെയ്തു. ജനങ്ങളെ ആകെ കുടിയൊഴിപ്പിക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ലെങ്കിലും സാധാരണ ജനങ്ങൾക്കിടയിൽ അത്തരമൊരു പ്രചാരണം വലിയ തോതിൽ നടത്തി. റിപ്പോർട്ടിനെതിരായ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുകയല്ലാതെ മാർഗമില്ല എന്ന അവസ്ഥയിൽ രാഷ്ട്രീയ പാർട്ടികളും എത്തി. റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ കേരളത്തിലുള്ളത് മണ്ടയ്ക്കൽ, പനത്തടി, പൈതൽമല, ബ്രഹ്മഗിരി, തിരുനെല്ലി, പരിസ്ഥിതി പ്രാധാന്യമുള്ള വയനാടിന്റെ ഭാഗങ്ങൾ, കുറുവാദ്വീപ്, കുറ്റ്യാടി, പെരിയ, കൽപ്പറ്റ, നിലമ്പൂർ, മേപ്പാടി. ഈ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമായ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഇപ്പോൾ ഉരുൾപൊട്ടിയത്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു അത്. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് വേറെയും പ്രദേശങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനം മുല്ലപ്പെരിയാർ നിൽക്കുന്ന മേഖലകളാണ്. പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ കണ്ടെത്തൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പ്രദേശത്തിന്റെ പരിസ്ഥിതി സുരക്ഷിതമല്ലെന്നാണ്. അത് പൊളിക്കണമെന്നും സംസ്ഥാനം കുറച്ചുകാലമായി സ്വീകരിക്കുന്ന നിലപാടാണ്. പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തിനനുസൃതമായി പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സോൺ 1, സോൺ 2, സോൺ 3 എന്നിവയായി തരംതിരിച്ചു. ഇതിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്ക് അത്യന്തം ദുർബലമായ സോൺ 1 വിഭാഗത്തിൽ വരുന്ന താലൂക്കുകളിൽ ഒന്നാണെന്ന് കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. വയനാട്ടിലെ ചൂരൽമലയുടെ സമീപത്തെ ഉരുൾപൊട്ടൽ തന്നെ 450-ന് പുറത്ത് ആളുകളുടെ ജീവൻ കവരുകയുണ്ടായി. മാത്രമല്ല, ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം മനുഷ്യരുടെ വീടുകളും തകർന്നു. ആ ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയി. ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മണ്ണിനടിയിലായ മുഴുവൻ ആൾക്കാരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നമ്മുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്കെല്ലാം ഒരു പരിധിയുണ്ട്. ഇത് വെച്ച് നോക്കുമ്പോൾ മുല്ലപ്പെരിയാർ എങ്ങാനും പൊട്ടിയാലുള്ള അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ കേരളമില്ല. ഡാം പൊട്ടിയാൽ കേരളത്തിലെ 6 ജില്ലകൾ ഒഴുകിപ്പോകുമെന്ന് മാത്രമല്ല, മണ്ണിനടിയിൽ പുതയുന്ന 35 ലക്ഷത്തിലധികം മനുഷ്യരെയും അതിന് തത്തുല്യമായ മൃഗങ്ങളെയും 48 മണിക്കൂറിനകം സംസ്കരിക്കാത്ത പക്ഷം അവശേഷിക്കുന്ന ജില്ലകളിലെ മനുഷ്യർ പകർച്ചവ്യാധി മൂലം ഇല്ലാതാകും. ഇത് ജനങ്ങളെ ഭയപ്പെടുത്താൻ പറയുന്നതല്ല. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാത്ത ചില ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. 30 ലക്ഷം ജനങ്ങൾ ഒപ്പിട്ട പെറ്റീഷൻ പ്രധാനമന്ത്രിക്ക് കൈമാറിയാൽ മുല്ലപ്പെരിയാർ നമുക്ക് ഡീകമ്മീഷൻ ചെയ്യിക്കാം.